മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് ചില ചെറിയ ചെറിയ കാര്യങ്ങൾ വിവരിക്കുമ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളും അതൊരു പുതിയ തികച്ചും നൂതനമായിട്ടുള്ള അറിവ് ആയിട്ടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞു. പിതൃകർമ്മത്തെക്കുറിച്ച് രണ്ട് ദിവസം മുമ്പ് ഡീറ്റെയിൽഡായിട്ട് വിവരിച്ചു. ഇന്നലെ പൂജ എന്ന വാക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവരിച്ചു. അപ്പം അങ്ങനെയുള്ള ചെറിയ ചില ഇൻഫർമേഷൻസ് അഗാധമായിട്ടുള്ള നോളജായിട്ട് ചില വ്യക്തികളിൽ മാറുന്നത് അഭിമാനത്തോടു കൂടി കാണാൻ സാധിച്ചു. ധാരാളം പേര് വിളിച്ച് പറയുകയും ചെയ്തു വളരെ നന്നായിട്ടുണ്ടെന്ന്. അപ്പം ഇന്ന് വേറൊരു ചെറിയ വിഷയം, വലിയ വിഷയമൊന്നുമല്ല, പക്ഷെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു വിഷയമാണത്. നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഹൈന്ദവ ആചാരപ്രകാരം രണ്ട് തരത്തിലുള്ള ആരാധനാക്രമങ്ങളാണുള്ളത്. അതിലൊന്ന് വൈദിക ആരാധനാക്രമം, രണ്ട് പൗരാണിക ആരാധനാക്രമം. രണ്ടും തമ്മിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമുണ്ട്. ദൂരെ മാറി നിന്ന് നോക്കുകയാണെങ്കിൽ വൈദിക ആരാധനാക്രമം എന്ന് പറയുന്നത് അഗ്നിയില് വൈദിക ദേവന്മാരെ ആവാഹിച്ച് അതില് ഹവിസും ചമതകളും പഴങ്ങളും നെയ്യും പാലുമെല്ലാം ഹോമിക്കുന്നതാണ്, അഗ്നിയിലേക്ക് ഹോമിക്കുന്നതാണ് വൈദിക ആചാരം. കറുക ഹോമം, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, തിലഹോമം, ചണ്ഡികാ ഹോമം, പിന്നെ യാഗത്തില് അതിരാത്രയാഗം, സോമയാഗം തുടങ്ങിയതെല്ലാം. വളരെ ചെറിയ ഗണപതി ഹോമം മുതൽക്ക് വളരെ വലിയ സഹസ്രാഹ യജ്ഞം, ആയിരം ദിവസം നീണ്ടു നിൽക്കുന്ന യാഗങ്ങൾ വരെ വൈദിക ആരാധനാക്രമമാണ്. അഗ്നിയിലേക്കാണ് യഥാർത്ഥത്തിൽ ദ്രവ്യങ്ങൾ ഹോമിക്കുക, വൈദിക ദേവതമാർക്കാണ്.
പഴയ നിയമം ബൈബിളില് മുഴുവനും ഇതേമാതിരി അഗ്നിയിലേക്ക് ഹോമിച്ചിട്ടുള്ള ക്രമങ്ങളാണുള്ളത്. അഗ്നിയിലേക്ക് ദ്രവ്യങ്ങൾ ഹോമിച്ചിട്ടുള്ള ആരാധനാക്രമം മിക്കവാറും എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന കാലഘട്ടത്തിലുണ്ടായിരുന്നു, ആദ്യ കാലഘട്ടത്തിലുണ്ടായിരുന്നു. നമ്മളിവിടെ കറുകഹോമം നടത്തുകയാണെങ്കിലും ഗണപതി ഹോമം നടത്തുകയാണെങ്കിലും തിലഹോമം നടത്തുകയാണെങ്കിലും ഇതിൻ്റെ പുറകിൽ വലിയ ഒരു സയൻസ് ഉണ്ട്. ആ സയൻസ് നമ്മുടെ പൂർവികർക്ക് അതേപോലെ അറിയാമായിരുന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഉദാഹരണമായിട്ട് ഞാനിത് അടുത്ത കാലത്ത് പറഞ്ഞിട്ടുണ്ട്, വളരെ നല്ല രീതിയിൽ അത് സ്പ്രെഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അഗ്നിയിലേക്ക് എന്ത് ഹോമിച്ചാലും അത് കത്തുമ്പോൾ ഉണ്ടാകുന്ന പുക, ആ പുകയിൽ ഹോമിക്കുന്ന സാധനത്തിൻ്റെതായിട്ടുള്ള കോമ്പോണന്റുകൾ ഉണ്ടാവും. അത് ആ വീട് അല്ലെങ്കിൽ ആ ക്ഷേത്രം മുഴുവനും നിറയും. ശരിക്ക് ഇംഗ്ലീഷിൽ ഫ്യൂമിഗേഷൻ എന്ന് പറയുന്നത് ഇൻഡയറക്ട്ലി ആത്മീയത കൂടി ചേർത്ത് ചെയ്യുന്നു എന്ന് മാത്രം. മൈസൂരിലെ Central Food Technological Research Institute C F T R ഐയിലേക്ക് പോയാൽ വലിയ വലിയ ഗോഡൗണുകളിൽ സൾഫറിൻ്റെ ഫ്യൂമിഗേഷൻ നടത്താറുണ്ട്, രോഗാണുക്കളില്ലാതെയാവാൻ. അതുപോലെ ഭാരതത്തിലെമ്പാടും ഗോഡൗണുകളിൽ ഫ്യൂമിഗേഷൻ സൾഫർ അതുമാതിരിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് കത്തിച്ചിട്ട് സൾഫർ ഡയോക്സൈഡും സൾഫർ ട്രയോക്സൈഡും എല്ലാം വരുത്തിയിട്ട് എല്ലാവിധത്തിലുള്ള രോഗാണുക്കളെയും അല്ലെങ്കിൽ amoeba amoebia amoeba bacteria, virus, yeast, micro ഓർഗാനിസത്തിനൊക്കെ മാറ്റാൻ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ വീട്ടിലൊരു ഗണപതി ഹോമം നടത്തി എന്ന് വിചാരിക്കുക. സാധാരണ ചകിരി പൊതിമടല് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഞാൻ നേരത്തെ വിവരിച്ചിരിക്കുന്നതാണെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൾഫറുള്ള രണ്ട് കോമ്പോണന്റുകളിൽ ഒന്ന് ചകിരിയും പൊതിമടലും, രണ്ട് കോഴിമുട്ട. അതിൽ ചകിരി അഥവാ പൊതിമടൽ കത്തുമ്പോൾ അതിലുള്ള സൾഫർ സൾഫർ ഡയോക്സൈഡും സൾഫർ ട്രയോക്സൈഡുമായിട്ട് വീട് മുഴുവനും വ്യാപിക്കും. ചിരട്ടയിൽ അസാധാരണമായിട്ട് കീടനാശിനി പവറുള്ള ഫീനോളുണ്ട്, ഫീനോളിക് കോമ്പൗണ്ടുകളുണ്ട്. നാളികേരം കത്തുമ്പോൾ ഒരു സുഗന്ധം വരും, പൈറസീൻസ് ആണ്. ഈ മൂന്നും അഗ്നിയിൽ ഹോമിക്കുന്ന വൈദിക ആചാരങ്ങളുടെ അവിഭാജ്യ ഘടകമാണ്. എല്ലാ വിറകും ഒന്നും ഹോമത്തിന് കത്തിക്കാറില്ല. വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള പ്ലാവിൻ്റെ വിറക്, ചമത, അത്രേ പതിവുള്ളൂ. പിന്നെ ആൽമരത്തിൻ്റെ മൊട്ട, ചില ഇലകള്, തുളസി കത്തിക്കാറുമില്ല. ചില ധാന്യങ്ങള്, നെല്ല്, മലര്, അങ്ങനെ എള്ള്, ഇതൊക്കെയാണ് ഹോമിക്കാനായിട്ട് ഉപയോഗിക്കുക. ഓരോന്ന് ഹോമിക്കാനും ഓരോ മന്ത്രമുണ്ട്.
ചിരട്ട ഹോമിക്കുമ്പോഴത്തേക്കും ഇന്ദ്രശ്രേഷ്ഠാനി ദ്രവണാനി ദേഹ്യം ചിത്യം ദക്ഷസ്യ സുഭഗത്വം അസ്മേ എന്ന് പറഞ്ഞ ആൺചിരട്ടയും ധ്രുവാസുത്വാസു ക്ഷിതക്ഷയന്തോ വ്യാസ്മത് പാശം വരുണോ മുമോചതെന്ന് പറഞ്ഞ് പെൺചിരട്ടയുമാണ് ഹോമിക്കുക. ഗണാനാം ദ്വാ ഗണപതികം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാന ശൃണ്വന്നോതിവിസീത സാധനം മഹാഗണപതി എന്ന് പറഞ്ഞിട്ടാണ് അഷ്ടദ്രവ്യം ഹോമിക്കുക. ഇങ്ങനെ ഓരോന്നിനും ഓരോ മന്ത്രമുണ്ട്. ഏതാണ്ട് ഗണപതി ഹോമം ഒരു അരമണിക്കൂർ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. വലിയ ചടങ്ങുകളുള്ളതൊന്നും അല്ലാതെ ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പൊ വൈദിക ആചാരപ്രകാരം ഗണപതി ഹോമം വരുന്നുണ്ട്. അതുപോലെ വൈദിക ആചാരപ്രകാരം നമ്മുടെ കറുകഹോമം വരുന്നുണ്ട്, തിലഹോമം വരുന്നുണ്ട്, പവമാന ഹോമം വേദമന്ത്രങ്ങൾ ചൊല്ലിയിട്ട് വരുന്നുണ്ട്. ഈ ഹോമിക്കലിന് വിളക്ക് പോലും വെക്കണമെന്ന് നിർബന്ധമില്ല, അഗ്നിയിലേക്ക് തന്നെയാണ് എല്ലാം ഹോമിക്കുക. അപ്പൊ യഥാർത്ഥത്തില് ഏത് കറുകഹോമാണെങ്കിൽ അതിനൊരു ദേവതയെ ധ്യാനിച്ച് തുളസി കൂടാതെ ധ്യാനിക്കണം. തുളസി കത്തിക്കാൻ പാടില്ലാത്തത് കൊണ്ട് ധ്യാനിച്ചിട്ട് അഗ്നിയിലേക്കിട്ട് ഓരോ ദ്രവ്യവും ഹോമിക്കാം. ഏത് സിമ്പിളായിട്ട് ഉള്ള വ്യക്തിക്കും ചെയ്യാവുന്ന കർമ്മമാണ് ഈ സിമ്പിളായിട്ടുള്ള ഹോമങ്ങൾ വൈദിക ആരാധനാ പ്രകാരം. പക്ഷേ അത് ചെയ്യാൻ ഈ വൈദിക മന്ത്രങ്ങൾ വേണ്ടത് കൊണ്ട് എളുപ്പത്തിൽ സാധിക്കില്ല. അതുകൊണ്ട് അത് മാത്രമല്ല, അത് രാവിലെ തന്നെ ചെയ്യണം നിർബന്ധമുണ്ട്. ഉച്ചയ്ക്കോ വൈകുന്നേരമോ ചെയ്യാൻ പാടുമില്ല. പിന്നെ നല്ല രീതിയിൽ കുറച്ചെങ്കിലും വേദം അറിയാവുന്നവർ ചെയ്യണം നിർബന്ധമുണ്ട്. പക്ഷെ പൗരാണിക ആരാധന എന്ന് പറയുന്ന രണ്ടാമത്തെ ആരാധന വിഗ്രഹങ്ങൾ വെച്ചിട്ടുള്ള ആരാധനയാണ്. ഇന്നലെ ഞാൻ പൂജയെക്കുറിച്ച് പറഞ്ഞു. കരിങ്കല്ലിന്റെ വിഗ്രഹമോ വെട്ടുകല്ലിന്റെ വിഗ്രഹമോ കളിമണ്ണിന്റെ വിഗ്രഹമോ മാർബിളിന്റെ വിഗ്രഹമോ ദാരുശില്പം മരം കൊണ്ടുള്ള വിഗ്രഹമോ ലോഹം കൊണ്ടുള്ള വിഗ്രഹമോ ചിത്രമോ മനോരൂപമോ എട്ടെണ്ണത്തിൽ ഏത് വേണമെങ്കിലും വെച്ചിട്ട് ആവാഹിച്ചിട്ട് നമുക്ക് പൂജ നടത്താം. അഗ്നിയിൽ ഹോമിക്കുന്നതെല്ലാം സ്വാഹ എന്ന വാക്ക് ചേർത്ത് വേണം. അതായത് വൈദിക ആരാധനയിൽ സ്വാഹ എന്ന് വരുമ്പോൾ പൗരാണിക ആരാധനയിൽ നമഹ എന്ന വരിക. ഇപ്പൊ ദേവീ പൂജ നടത്തുകയാണെങ്കിൽ പൗരാണിക ആരാധനയാണ്. ഓം ശ്രീമാത്രേ നമഃ, ശ്രീ മഹാരാജ്ഞേ നമഃ, ശ്രീമത്സിംഹാസനേശ്വര്യേ നമഃ, ചിദഗ്നികുണ്ഡസംഭൂതായേ നമഃ, ദേവകാര്യ സമുദ്യതായേ നമഃ, ഉദ്യത്ഭാനുസഹസ്രാഭായേ നമഃ, ചതുർബാഹു സമന്വിതായേ നമഃ, രാഗസ്വരൂപപാഷാഢ്യായേ നമഃ, ക്രോധാകാരാങ്കുശോജ്വലായേ നമഃ, മനോരൂപേക്ഷുകോദണ്ഡായേ നമഃ, വഞ്ചത്രന്മാത്രസായകായേ നമഃ, നിജാരുണപ്രഭാപുരമജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡലായേ നമഃ. ഇങ്ങനെ പൂജയ്ക്കെല്ലാം നമഃ വരും. ഇപ്പുറത്ത് അഗ്നിമേളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നധാതാമം അഗ്നയേ സ്വാഹ അഗ്നയേ ഇദം നമമ. വൈശ്വാനരായ സ്വാഹ വൈശ്വാനരായ ഇദം നമമ. പവമാനസോമായ പവമാനസോമായ സ്വാഹ പവമാനസോമായ ഇദം നമഃ. ബ്രഹ്മണേ സ്വാഹ ബ്രഹ്മണേ ഇദം നമഃ. വിഷ്ണവേ സ്വാഹ വിഷ്ണവേ ഇദം നമഃ. ഇത് വൈദിക ആരാധനയിൽ ഉപയോഗിക്കുന്ന രീതികൾ. അപ്പം മനസ്സിലാക്കുക, അഗ്നിയിൽ ഹോമിച്ച് നടത്തുന്ന കർമ്മങ്ങളെല്ലാം വൈദിക ആരാധനയാണ്. അതേസമയത്ത് വിഗ്രഹം വെച്ച് നടത്തുന്ന കർമ്മങ്ങളെല്ലാം പൗരാണിക ആരാധനയാണ്. വിഗ്രഹത്തിലും വൈദിക ആരാധനയിലും അഥവാ പൗരാണിക ആരാധനയിലും വൈദിക ആരാധനയിലും രണ്ടിലും ആവാഹനം വേണം എന്നുള്ളത് നിർബന്ധമാണ്. അഗ്നിയിൽ ഹോമിക്കുന്ന ചമതകൾക്ക്, മരത്തിൻ്റെ കഷ്ണങ്ങൾക്കെല്ലാം റൂൾസും റെഗുലേഷൻസും ഉണ്ട്. അതേപോലെ പൂജയ്ക്ക് ഉപയോഗിക്കാവുന്ന പുഷ്പങ്ങൾക്കും റൂൾസും റെഗുലേഷൻസും ഉണ്ട്. സിമ്പിളായിട്ട് മനസ്സിലാക്കാനുള്ളത് രണ്ട് തരത്തിലുള്ള ആരാധനയുണ്ട്. ഒന്ന് അഗ്നിയിലേക്ക് ഹോമിച്ചിട്ട് വേദമന്ത്രങ്ങൾ ചൊല്ലിയിട്ട്, മറ്റൊന്ന് വിഗ്രഹങ്ങൾ വെച്ച് വേദമന്ത്രങ്ങളോ പുരാണ മന്ത്രങ്ങളോ രണ്ടും ചൊല്ലാവുന്നതാണ്. ഇങ്ങനെയുള്ള ആരാധനാക്രമങ്ങൾ ഇന്നും ക്ഷേത്രങ്ങളിലും വീടുകളിലും ആശ്രമങ്ങളിലും പൊതുവേദികളിലുമെല്ലാം നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമുക്കറിയാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.